നമസ്കാരം. വാദിയെ പ്രതിയാക്കുക, ഈ ഒരു രീതിയാണ് മേയറും ഭർത്താവും കൂടെ ഇപ്പോൾ കാണിച്ചു തരുന്നത്. മേയറമ്മയുടെ നടുറോട്ടിലെ ഷോയ്ക്കെതിരെ സംസാരിച്ചതിന് ഡ്രൈവറെ പിന്തുണച്ചതിന് അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ Sachin Dev M L A. അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് ജയശങ്കർ മേയർ ഡ്രൈവർ തർക്കത്തിൽ ഡ്രൈവറെ പിന്തുണച്ച് സംസാരിച്ചതോടെ ഒരു പ്രതികാര നടപടി എന്നോണമാണ് സച്ചിൻ ദേവ് എം എൽ എ ഇത്തരമൊരു പരാതി നൽകിയിരിക്കുന്നതെന്നാണ് ഈ ഒരു വിഷയം ഇപ്പോൾ പുറത്തു വന്നിരിക്കുമ്പോൾ ഉയരുന്ന പൊതുജനാഭിപ്രായം. സച്ചിൻ ദേവ് എം എൽ എയുടെ പരാതിയിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. വിഷയത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്തപ്പോൾ അതിൽ സച്ചിൻ ദേവിനെതിരെ ജാതി അധിക്ഷേപം നടത്തിയെന്നാണ് ആരോപണം. നീ ബാലുശ്ശേരി എം എൽ എ അല്ലേടാ ഡാഷ് എന്ന് K S R T C driver Sachin ദേവിനോട് ചോദിച്ചു എന്ന് സച്ചിൻ ദേവ് പരാതി കൊടുത്തിരുന്നുവെങ്കിൽ ഡ്രൈവർ കുടുങ്ങിപ്പോയേനെ. പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമം തടയൽ എന്നൊരു നിയമമുണ്ട്. സച്ചിൻ അത്തരത്തിൽ കേസ് കൊടുത്തിരുന്നുവെങ്കിൽ K S R T C ജീവനക്കാർ ഈ അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ജയിലിൽ പോയേനെ. എന്നാൽ അങ്ങനെ പരാതി കൊടുക്കാൻ സച്ചിൻ ദേവിന് ബുദ്ധി ഉദിച്ചില്ല. അത്രയ്ക്കുള്ള വിവേകം സച്ചിന് ആ സമയത്ത് തോന്നിയില്ല. ഇതാണ് ജയശങ്കർ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇതിനെതിരെയാണ് സച്ചിൻ ദേവ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. കാര്യം മേയർ വിഷയത്തെ ഒന്ന് അതിന്റെ ഒരു പ്രാധാന്യം കുറയ്ക്കുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം വെച്ചതെന്നും സംശയമുണ്ട്. എന്തായാലും ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ Sachin Dev M L A പരാതി നൽകിയിരിക്കുന്നു എന്ന വാർത്ത കൂടുതൽ ശക്തമാകുകയാണ്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരായ കേസിൽ വാദികളുടെയും സാക്ഷികളുടെയും മൊഴി രേഖപ്പെടുത്തൽ നടപടികൾ തുടരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അഭിഭാഷകനായ Baiju Noel, K S R T C driver Yadu എന്നിവർ വാദികളായി രണ്ട് കേസുകളാണ് കോടതി നിർദ്ദേശപ്രകാരം കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബൈജുവിനോട് ചൊവ്വാഴ്ച മൊഴിയെടുക്കാൻ ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം എത്തിയിരുന്നില്ല. വരും ദിവസങ്ങളിൽ മൊഴിയെടുക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. സംഭവം നടന്ന ദിവസം പാളയത്തുണ്ടായിരുന്നവരുടെ സാക്ഷിമൊഴികളും രേഖപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഡ്രൈവർ യദുവിന്റെ മൊഴിയും വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തുമെന്നായിരുന്നു റിപ്പോർട്ടുണ്ടായിരുന്നത്. എന്നാൽ മൊഴിയെടുക്കൽ നടപടിയിൽ തനിക്ക് തൃപ്തിയില്ല എന്നും തനിക്ക് കോടതിയെ മാത്രമാണ് വിശ്വാസമുള്ളൂ എന്ന രീതിയിൽ യദു പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്വകാര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസായതിനാൽ പരാതിയിലെ വകുപ്പുകൾ നിലനിൽക്കുമോ എന്നത് അന്വേഷിച്ച ശേഷം പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മേയർ, എം എൽ എ എന്നിവർക്കടക്കം അഞ്ചു പേർക്കെതിരെ കേസെടുത്തിരുന്നത്. പക്ഷേ ഇതെല്ലാം ഊരിപ്പോകാവുന്ന വകുപ്പുകളാണെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടുത്തിയെന്നാണ്. അതിക്രമം, അന്യായമായി തടഞ്ഞുവെക്കൽ, അസഭ്യം പറയൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായ സംഭവത്തിലാണ് തെളിവ് നശിപ്പിക്കൽ മേയറുടെയും സംഘത്തിന്റെയും പേരിൽ കേസെടുത്തിട്ടുള്ളത്. സച്ചിൻ ദേവ് എം എൽ എ അസഭ്യം പറഞ്ഞു എന്നതടക്കമുള്ള യദുവിന്റെ ആരോപണവും എഫ്ഐആറിലുണ്ട്. എന്നാൽ കോടതിയിലെത്തി സ്വകാര്യ ഹർജിയിൽ പറയുന്ന ആരോപണങ്ങൾ എഫ്ഐആറിൽ ഉൾപ്പെടുത്തുക മാത്രമാണ് ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്.
സാക്ഷിമൊഴികളടക്കം രേഖപ്പെടുത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഇതിൽ പല വകുപ്പുകളും ഒഴിവാക്കിയേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പരിശോധനയ്ക്കു ശേഷം തെളിവില്ലാത്ത വകുപ്പുകൾ പോലീസിന് ഒഴിവാക്കാൻ സാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. രണ്ട് കേസുകളും ഒരേ സംഭവത്തിലുള്ളതിനായതിനാൽ ഒന്നിച്ചായിരിക്കും അന്വേഷണവും നടക്കുക. എന്തായാലും മേയർ ഡ്രൈവർ തർക്കം കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്, പരമ്പര പോലെ തുടരുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.